നമ്മള് നമ്മളിവിടെ സമാധാനപരമായി നിൽക്കുകയാണ്. നിങ്ങൾ ഇത്രയും പോലീസുകാർ അവരെ പറഞ്ഞ
നിങ്ങൾ അതിന്റെ മുകളിൽ ഇടപെടില്ല. നിങ്ങളൊന്നും വർത്താനം പറയില്ല ഇവിടെ.
കാണിക്കുന്നത് K S U M S F U D S F സംവിധാനം മുന്നണി ജയിക്കുമെന്നുള്ള സാഹചര്യത്തിൽ എം എസ് എഫിന്റെ നമ്മുടെ പ്രതിനിധികളുടെ പിന്നെ പാസ് തട്ടിപ്പറിച്ചുകൊണ്ട് കൊണ്ടുവന്ന സാഹചര്യമാണുള്ളത്. എന്ത് തോന്നിയ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി അടക്കമാണ് ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആക്രമിക്കുന്നത് നമ്മുടെ സഹപ്രവർത്തകർ യു എസുമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിൽ ഇവിടുത്തെ സംഘർഷ ഭൂമിയാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവർ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. ജനാധിപത്യ രീതിയിൽ ജയിക്കാൻ വേണ്ടി ഇവർക്ക് സാധിക്കില്ല എന്നുള്ളതിന് തെളിവാണ് ഇവർ ഈ കാണിച്ചുകൊണ്ടിരുന്ന പേക്കൂത്തുകൾ. ഇതിനൊന്നും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. ഇവിടെ യു ഡി എസ് എഫിന്റെ വിജയ പതാക ഇവിടെ പാറിപ്പറിക്കുവാൻ വേണ്ടിയുള്ള നേതൃത്വമാണ് ഇവിടെ.